അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. وعن ابن عباس رضي الله عنهما قال قال النبي صلى الله عليه وسلم العائد في هبته كالكلب يقيء ثم يعود في قيئه. متفق عليه. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമായിൽ നിന്ന് നിവേദനം ചെയ്ത ഒരു ഹദീസ് ആണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ദാനം നൽകുക എന്നുള്ളത് മഹത്തരമായൊരു കാര്യമാണ്. അതിന് ഖുർആനും ഹദീസും ഒക്കെ പരിചയപ്പെടുത്തിയ രണ്ട് പദപ്രയോഗങ്ങളാണ്. ഒന്ന് സ്വദഖ, ഒന്ന് അസ്വദഖ. അസ്വദഖ എന്നുള്ളത് സക്കാത്തുമായി ബന്ധപ്പെടുന്ന നിർബന്ധമായ ദാനത്തിന് പറയുന്നതും, സ്വദഖ എന്ന് നമ്മൾ പറയാറുള്ളത് സ്വാഭാവികമായും സ്വന്തം വിയർപ്പിന്റെ ഒരു അംശത്തിൽ നിന്ന് ആരുടെയും പ്രലോഭനങ്ങളോ നിർബന്ധങ്ങളോ ഇല്ലാതെ നൽകുകയും ചെയ്യുക. ഉദ്ദേശം പരലോകം മാത്രം പ്രതീക്ഷിക്കുക. അത്തരക്കാരെ സംബന്ധിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല 76-ാം അധ്യായം സൂറത്ത് ഇൻസാനിലെ 7 മുതലുള്ള വചനങ്ങൾ ഇങ്ങനെ പഠിപ്പിച്ചത്. ഇന്നമാ നുതൈമുകുല്ലി വജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ. തീർച്ചയായും ഞങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്നത്, അത് ഉപജീവനമാകട്ടെ, അന്നമാകട്ടെ, ആഹാരമാകട്ടെ, മറ്റെന്ത് കാര്യമായിരുന്നാലും ഇന്നമാ നുതൈമുകുല്ലി വജ്ഹില്ലാഹി, അള്ളാഹുവിന്റെ വജ്ഹല്ലാതെ ഞങ്ങൾ മറ്റൊന്നും ഉദ്ദേശിക്കുന്നില്ല. ലാ നുരീദു മിൻകും, സ്വീകരിക്കുന്ന ആളിൽ നിന്ന് ഏതെങ്കിലും രൂപത്തിൽ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ജസാഅൻ, ഒരു പ്രതിഫലമോ, വലാ ശുക്കൂറൻ, ഒരു നന്ദിയോ. ചിലപ്പോൾ പറയും, എന്തും മനുഷ്യനാണോ അവൻ, വാങ്ങിട്ടാണ് പോയി, ഒന്നും മുണ്ടിയില്ല എന്ന് പറയാറില്ല നമ്മള്. അതൊന്നും ഒരു വിശ്വാസി പരലോകം ഉദ്ദേശിക്കുന്ന ഒരാളുടെ വായിൽ നിന്ന് വരില്ല. ഓൻ പോയതുമായിട്ട് പോയിക്കോട്ടെ എന്നാണ്. പിന്നെ എന്താ കൊടുക്കാനുള്ള പ്രേരണ? ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ. നാളെ മുഖം ദുസ്സഹമായി പോകുന്ന ഒരു ദിവസം വരാനുണ്ട്. അന്ന് എൻ്റെ മുഖം അഭിമാനത്തോടു കൂടി ഇങ്ങനെ നിൽക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല എന്നുള്ള നല്ല നിയ്യത്തോടു കൂടി അത് ആര് വാങ്ങി, ആരുടെ കയ്യിലാണ് എത്തിപ്പെട്ടത്, ഒരു വിഷമവും പ്രയാസവും ആരായിരുന്നാലും വേണ്ടില്ല, കൈ മാറുന്നതോടുകൂടി അവനവന്റെ ഉത്തരവാദിത്വം തീർന്നു എന്നുള്ളതാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പല പരാതികളും വന്നു. പല ആളുകൾക്കും പൈസ കൊടുത്തുണ്ട്. റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു വരുത്തി അന്വേഷിച്ചു പറഞ്ഞു, റസൂലെ, അത് വാങ്ങിയ ആൾ ആരാന്ന് ഞാൻ നോക്കിയില്ല, അത് കൊടുക്കുക എന്നുള്ളതിന്റെ ബാധ്യതയായിരുന്നു. എൻ്റെ മുമ്പിൽ വന്നു എത്തപ്പെട്ടു, ആളാര് എന്ന് മുഖം നോക്കാതെ ഞാനിങ്ങനെ കൊടുത്തൊഴിവാക്കി. അതിൻ്റെ പേരാണ് ദാനം. നിബന്ധനകൾ, ടേംസ് ആൻഡ് കണ്ടീഷൻസ് വെച്ച് ദാനധർമ്മം നിർവഹിക്കുന്നുണ്ടല്ലോ, ഇസ്ലാമികമായി തെറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ചില കച്ചവടങ്ങൾ യദംബി എന്ന് പറയുന്നത് നേർക്ക് നേരെയുള്ള കൈമാറ്റത്തിനാണ് കച്ചവടം എന്ന് പറയുന്നത്. ആദ്യം വില, പിന്നെ മുതല്. ഗോൾഡ് സ്കീം പോലെയുള്ള സംവിധാനങ്ങളൊക്കെ അങ്ങനെയാണ്. പൈസ ഇങ്ങനെ കൊടുക്കുക, എന്നിട്ട് എപ്പോഴാണോ സൗകര്യപ്പെടുന്നത് അപ്പോൾ എടുക്കുക. പിന്നെ വേറെ സംവിധാനം എന്താ? ആദ്യം മുതൽ വാങ്ങുക, എന്നിട്ട് പിന്നെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കാശ് കൊടുക്കുക. അതാണ് EMI സംവിധാനമൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് രണ്ടും തെറ്റാന്ന്. ഒന്ന് ഡയറക്റ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ആണ് എങ്കിൽ മറ്റൊന്ന് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ആണ് അതിലുള്ളത്. അതുകൊണ്ട് തന്നെ അത് രണ്ടും പാടില്ലാത്തതാണെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു മാത്രം. ഇനി കൊടുത്തത് ചോദിച്ചു വരുന്നവൻ ഒരു കുതിരപ്പുറത്താണ് വരുന്നത് വിചാരിച്ചോ, ഹദീസിൽ കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ അത്യാവശ്യം അവനെ കണ്ടാൽ തന്നെ, അവന്റെ വരവ് കണ്ടാൽ ചിലപ്പോൾ പറയും, കണ്ടപ്പോ തന്നെ മുഖലക്ഷണം നോക്കിയപ്പോൾ തന്നെ അതിനോട് ഒരു അർഹതയില്ല, യോഗ്യതയില്ല എന്ന് തോന്നൂലേ? എന്നാൽ പോലും കൊടുക്കണം എന്നാണ്. 93-ാമത്തെ സൂറത്ത് നമുക്ക് സുപരിചിതമായ ചെറിയൊരു സൂറത്താണ് വല്ലുഹ. അതിൽ കാണാൻ പറ്റും അമ്മസാഇല ഫലാ തൻഹർ, വന്ന് ചോദിച്ചാൽ ആട്ടിവിടരുത് എന്നാണ്. ഉള്ളത് കൊടുക്കുക, എത്ര ചെറുതാണെങ്കിലും വേണ്ടില്ല. വന്നോന് ചിലപ്പോ അതുപോലെയുള്ള 10,000 വീട് കയറാൻ പ്രാപ്തിയുള്ളവനാണെങ്കിൽ 5 രൂപ കൊടുത്താൽ പോയിക്കോളും. അതല്ല, വരുന്നവന് ഇനി വേറെ എവിടെയും പോയിട്ട് ഈ മാനക്കേട് പറയില്ല എന്ന് തോന്നുകയാണെങ്കിൽ അതിന് പറ്റുന്നോ കൊടുക്കുക. ഈ രൂപത്തിൽ കൊടുത്താൽ തന്നെ അത് ഉത്തരവാദിത്വം തീർന്നു. ചിലപ്പോൾ ഉണ്ടാവും കൊടുത്തു കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞാൽ അങ്ങനെയാണ്, ഒന്നിച്ച് നിൽക്കുമ്പോൾ ചങ്ക് വരെ പറിച്ചു കൊടുക്കും, പിന്നെ കുറച്ച് തെറ്റിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് കൊണ്ടുവരാ എന്ന് പറയുന്ന ശീലം ഒരിക്കലും പാടില്ലാത്തതാണ്. അത് ആർക്കായിരുന്നാൽ പോലും കൊടുത്തത് തിരിച്ചു ചോദിക്കുക എന്നുള്ളത് മ്ലേച്ഛവും വൃത്തിഹീനവും അങ്ങേയറ്റത്തെ മോശവുമാണ്. അതിന്റെ ഗൗരവം വ്യക്തമാക്കുന്ന ഒരു ഹദീസാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അൽ ആയിദു, ആയദ എന്ന് പറഞ്ഞാൽ മടക്കുക എന്നാ. അൽ ആയിദു മടക്കി വാങ്ങുന്നവൻ, ഫി ഹിബത്തിഹി താൻ കൊടുത്ത ദാനം, കെൽ കെൽബി യഖീഉ ഛർദിക്കുന്ന ഒരു നായയെ പോലെ. പിന്നെ ആ ഛർദിച്ചത് വീണ്ടും തിന്നാം. ഇങ്ങനെ ഛർദിൽ വീണ്ടും തിന്നുന്ന ഒരു നായയെ പോലെയാണ് കൊടുത്ത ദാനം തിരിച്ചു വാങ്ങുന്നത്. എത്ര മ്ലേച്ഛവും എത്ര ഗൗരവമുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രയോഗമെന്ന് തന്നെ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ രംഗത്തും സൂക്ഷ്മത കൈവരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഇബാദത്തും അമലും ചെയ്യുമ്പോൾ നിയ്യത്ത് നന്നായി തീരാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി വന്നു പോകുന്ന എല്ലാവിധ അബദ്ധങ്ങളും തെറ്റും കുറ്റവുമൊക്കെ അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾ, പ്രായാധിക്യമുള്ള ആളുകൾ, ആശുപത്രിയിലും വീടുകളിലും കഴിഞ്ഞുകൂടുന്നവർ, ഷാഫിയായ റബ്ബ് രോഗികളായ ആളുകൾക്ക് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ മറ്റൊരാളുടെ സഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സ്വഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും എല്ലായ്പ്പോഴും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ എത്രയും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ അവരുടെയും നമ്മുടെയും ശാരീരികവും മാനസികവും സാമ്പത്തികവുമായവ എളുപ്പമാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിതാന്ത്യം വരെ തുടരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാദികളെയും അനുഗ്രഹിക്കട്ടെ.
ജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.